അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ടൊവിനോ തോമസ് ചിത്രത്തിൽ ഞെട്ടിക്കാൻ മലയാളികളുടെ പ്രിയ താരം മോഹൻലാലും. മണി റിലീസിന് മണിക്കൂറുകൾ മുമ്പ് മാത്രമാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രിയ താരം ടൊവിനോ തോമസ് ഈ ഒരു സർപ്രൈസ് പൊളിച്ചിരിക്കുന്നത്. ടൊവിനോ തോമസിന് നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എ ആർ എം എന്ന് പറയുന്ന സിനിമ. ചിത്രം നാളെയാണ് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിൽ എത്താൻ പോകുന്നത്. എന്തൊക്കെയുള്ള വമ്പ പ്രതീക്ഷകളായിട്ട് ഒരു- ഒരുക്കുന്ന ഈ ഒരു ചിത്രം നവാഗതനായ ജിതിൻ രാജാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് ടൊവിനോ തോമസ് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ടൊവിനോ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കോസ്മിക് ക്രിയേറ്റർ എന്ന ശബ്ദ സാന്നിധ്യവുമായി മോഹൻലാൽ എത്തുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എ ആർ എം സിനിമയിൽ കോസ്മിക് ക്രിയേറ്റർ എന്ന നിലയിൽ പ്രിയപ്പെട്ട മോഹൻലാൽ സാർ തന്റെ ഐക്കോണിക് ശബ്ദം നൽകുന്നുണ്ട്. നിങ്ങളുടെ ഐതിഹാസ് ഐതിഹാസിക ശബ്ദം ഞങ്ങളുടെ സിനിമയ്ക്ക് ഒരു പുതിയ മാനം കൊണ്ടുവന്നു. ഈ യാത്രയുടെ ഭാഗമായതിന് നന്ദി എന്നാണ് ടൊവിനോ ഫേസ്ബുക്ക് കുറിപ്പിൽ പ- പങ്കുവച്ചിട്ടുള്ളത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീവനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് അഞ്ച് ഭാഷകളിലായിട്ട് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. ചിത്രം പൂർണ്ണമായിട്ടും ത്രീ ഡിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന നവാഗതനായ ജിതിൻ രാജാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളോട് ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ് തുടങ്ങിയവർ കേന്ദ്ര നായികമാരായിട്ടെത്തുമ്പോൾ മലയാളത്തിൽ നിന്ന് സുരഭി ലക്ഷ്മിയാണ് മറ്റൊരു നായികയായിട്ടെത്തുന്നത്. ചിത്രം ഇവരോടൊപ്പം തന്നെ ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ് തുടങ്ങിയവരൊക്കെ മറ്റ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു ബിഗ് ബഡ്ജറ്റിലാണ് ചിത്രം ഒരുക്കുന്നത്. വി എഫ് എക്സിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമായിട്ട് ഒരുക്കിയ ചിത്രം നാളെയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് ചിത്രം ഏകദേശം എഴുപത് ലക്ഷം രൂപ ഇതിനോടകം തന്നെ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ആയിട്ടാണ് ചിത്രം ചിത്രം നാളെ തിയേറ്ററിലെത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.